ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിന്റെ പാലായിലെ ക്യാമ്പ് സിറ്റിംഗ് അവസാനിപ്പിച്ചിട്ട് മാസങ്ങളായിട്ടും പുനഃസ്ഥാപിക്കാൻ നടപടികളായില്ല. വർഷങ്ങളായി പാലായിൽ പ്രവർത്തിച്ചിരുന്ന ക്യാമ്പ് മുന്നറിയിപ്പില്ലാതെ നിർത്തുകയായിരുന്നു. ഉപഭോക്തൃകാര്യ മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് വിവിധ സംഘടനകൾ ഇത് സംബന്ധിച്ച് നിവേദനങ്ങൾ നൽകിയിരുന്നു. സിറ്റിംഗ് നിർത്തലാക്കിയത് ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിൽ പരാതി നൽകാൻ ആഗ്രഹിക്കുന്നവരെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. എല്ലാ മാസവും മൂന്നാമത്തെ വെള്ളിയാഴ്ചയാണ് പാലായിൽ സിറ്റിംഗ് നടന്നിരുന്നത്. പാലായിലെ മിനി സിവിൽ സ്റ്റേഷനിൽ നിന്നും കോടതികൾ മൂന്നാനിയിലെ കോടതി സമുച്ചയത്തിലേക്ക് മാറ്റിയപ്പോൾ ബാർ അസോസിയേഷൻ ഹാളിലാണ് ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിന്റെ സിറ്റിംഗ് നടത്തിയിരുന്നത്. എല്ലാ മാസവും നിരവധി കേസുകൾ ഇവിടെ ഫയൽ ചെയ്യപ്പെട്ടിരുന്നു. മാസത്തിലൊരിക്കൽ നടത്തിയിരുന്ന സിറ്റിംഗ് പാലായിലും സമീപ പ്രദേശങ്ങളിലുമുള്ളവർക്ക് ഏറെ പ്രയോജനകരമായിരുന്നു. നിലവിൽ കേസ് ഫയൽ ചെയ്യണമെങ്കിൽ കോട്ടയത്ത് വടവാതൂരിൽ പ്രവർത്തിക്കുന്ന ഫോറം സിറ്റിംഗിൽ പോകണം. ക്യാമ്പ് നിർത്തിയതോടെ അഭിഭാഷകരെ കണ്ടെത്താനും വിഷമിക്കേണ്ട ഗതികേടിലാണ് ഉപഭോക്താക്കൾ. കാരണമൊന്നും കൃത്യമായി വ്യക്തമാക്കാതെയാണ് സംസ്ഥാന ഫോറത്തിന്റെ നിർദ്ദേശപ്രകാരം പാലായിലെ സിറ്റിംഗ് അവസാനിപ്പിച്ചത്. പാലായിലെ സിറ്റിംഗ് പുനരാരംഭിക്കണമെന്നും നീതി തേടുന്ന ഉപഭോക്താക്കൾക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ട സാഹചര്യം ഒഴിവാക്കണമെന്നും മഹാത്മാഗാന്ധി നാഷണൽ ഫൗണ്ടേഷൻ ചെയർമാൻ എബി ജെ ജോസ് ആവശ്യപ്പെട്ടു.